സുമതി വളവിൽ വെച്ചിട്ട് ഒരു ബിരിയാണി ചാലഞ്ച്.
അതെ,
ഓക്കെ അല്ലേ?
ഉം. ഇങ്ങനെ സെറ്റാണ്.
സുമതി വളവിൽ വെച്ചിട്ട് ഒരു ബിരിയാണി ചാലഞ്ച്, അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ ആരും ഈ ഒരു സംഭവം ട്രൈ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈം ഡയറിങ് സൂര്യ ചാനലിൽ നിന്ന് നമ്മുടെ ആ, പിള്ളേരാണ് ഇത് ചെയ്യാൻ പോകുന്നത്. സോ ഇത് കഴിക്കാൻ പോകുന്നത് ഡ്രാഗനും നജീബുമാണ്. എടാ, ചിക്കൻ ബിരിയാണി അല്ലേ ഇത്?
Chicken biryani.
Okay, chicken biryani challenge ആണ് സുമതി വളവിൽ വെച്ചിട്ട്. സോ
കൊടൂരം എന്താ സൂര്യ, വണ്ടി ഓടിക്കാൻ പോലും പറ്റുള്ള മര്യാദക്ക് ഭയങ്കര ഇത്.
ഭയങ്കര ഇരുട്ടല്ലേ?
ആ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ മാത്രം മര്യാദക്ക് മനസ്സിലാവാത്ത പോലെ.
പതിയെ പതിയെ നോക്കി പോട്ടോ, കാരണം ഇവിടെ വളവൊക്കെ വരും അല്ലെ? ഇറക്കവും വളവും ഒന്നിച്ച് വരും.
അണ്ണാ, അണ്ണാ, ഇതിലോട്ടൊക്കെ അണ്ണാ.
അവിടെ ഏ എന്താടാ?
ഇതിലോട്ട്, ഇതിലോട്ട്, ഇതിലോട്ട്,
ഏ എന്താടാ?
ഒരു രൂപ, ഒരു രൂപ അവിടെ
ഏ
എവിടെ കണ്ണിലടിക്കല്ലേ, കണ്ണിലടിക്കല്ലേ,
മരത്തിന്റെ ബാക്കിൽ.
രൂപോ?
ആ
ഇവിടെ വണ്ടി സൈഡിൽ നിൽക്കടാ. എടി എടി, ഇതിലെ സുമതി വളവ്?
ആ ആ ആ
ഏ ഇതിലെ സുമതി വളവ്? അത് ഈ അ- അടുത്ത വളവാണോ സുമതി വളവ്?
ഇത് തന്നെ, ഇത് തന്നെ.
കുറച്ച് കുറച്ചും കൂടെ നോക്കിയേ. നീ എന്താ കണ്ടേ?
ആ, അവിടെ ഒരു രൂപം നിന്നാ.
രൂപോ?
ആ, ഒരു കറുത്ത രൂപം.
പോടാ.
ഒതുക്കട്ടെ, ഒതുക്കട്ടെ.
ഏ കുറച്ച് ആ വളവ് തിരി, അതാ കറക്റ്റ്. എക്സ് വണ്ടി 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 side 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 ഒക്കെ വണ്ടി. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എന്തോടത്? ആ നീ നീ ഇവിടെ നിർത്ത്. സൈഡ് ഒതു ഒതുക്ക്. വെറുതെ വെറുതെ. എടാ, വണ്ടിയുടെ ലൈറ്റ് ഓണാക്കിട്ടെ കേട്ടോ. ഗൈസ്, കേരളത്തിലെ one of the most haunted place ആയിട്ടുള്ള സുമതി വളവിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. എക്സാക്ട് ആയിട്ടുള്ള ആ സുമതി വളവിലാണ്, സുമതിയെ കൊന്നിട്ടിരുന്ന ആ ഒരു വളവിലാണ് ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പം. സോ ഈ ഒരു സ്ഥലത്താണ് ആ സുമതി വള സുമതി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ വന്നിട്ട് ആ കൊന്നിട്ടിരുന്ന സ്ഥലം. സോ ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ വണ്ടി വരുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഡ്രാഗൺ വന്നിട്ട് ആ, സുമതി വളവിലോട്ട് എത്തുന്ന കറക്റ്റ് എക്സാക്ട് ആയിട്ടുള്ള ആ സ്പോട്ട്. കാരണം ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടില്ല, രണ്ട് പോസ്റ്റുമാരുണ്ട്. അതാണ് ഞങ്ങളുടെ മൈൻഡ് സെറ്റിൽ ഇരുന്നത്. അതാണ് അടയാളമായിട്ട്. അവിടുന്ന് വന്നിട്ട് എസ് വളവുണ്ട്, ആ രണ്ടാമത്തെ വളവിലാണ്.
നല്ല പട്ടിക്കൊരയും ഇതൊക്കെ കണ്ടിട്ടാ.
ഇതിനൊക്കെ ചാടി എന്നൊക്കെ അറിയത്തില്ല. ഇവിടെ മരം കണ്ടോ? ഇത് കാണി. ആ, ഞങ്ങളിപ്പോ ഇവിടെ വന്നിട്ട് നിൽക്കുകയാണ്. ഞങ്ങളിവിടെ കുറച്ച് സമയമായി ഞങ്ങളിവിടെ വന്നിട്ട്. ഞങ്ങൾക്ക് ഇതുവരെ നെഗറ്റീവായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഈ ഒരു സ്ഥലത്ത് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടേ സുമതി സുമതി സുമതിയുടെ പ്രേതം അങ്ങനെ കേട്ട് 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 നമ്മ നമ്മുടെ ഉള്ളിൽ വന്നിട്ട് ഒരു തരം ഒരു അല്ലെ ഒരു ഒരു- ഒരു പേടി, ഒരു ഹൊറർ നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്.
അതെ,
അതുകൊണ്ട് നമ്മൾ ഈ സ്ഥലത്തോട്ട് വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബോഡി ഒന്ന് റിയാക്ട് ആവും. അതാണ് അത് ഗോസ്റ്റ് എന്ന് നമുക്ക് ഒരിക്കലും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ബട്ട് ഇതുവരെ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഫീലും ഈ ഒരു സ്പോട്ടിൽ തോന്നിയിട്ടില്ല. ബട്ട് ഞങ്ങൾ പോകാൻ പോകുന്നത് സുമതി അടക്കം ചെയ്തിട്ടുള്ള ഒരു കാട്ടിലേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ബാക്കി വീഡിയോയും ആ ചാലഞ്ച് വീഡിയോസൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ആ സ്ഥലത്ത് വെച്ചായിരിക്കും. കണ്ടിന്യൂ ചെയ്യാം. അതിന് മുൻപായിട്ട് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് നമുക്ക് കാണിക്കാം കുറച്ചും കൂടി അല്ലേ?
ഉം.
ഓക്കെ, ഇതാണ് എക്സാക്ട് ആയിട്ടുള്ള സുമതി. ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് സുമതി വളവിൽ എക്സാക്ട് സുമതി വളവിലാണ് നിൽക്കുന്നത്. സോ ഞങ്ങളിവിടെ കുറേ നിന്ന് നോക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവോ ഒന്നും തന്നെ ഞങ്ങൾക്ക് ഫീൽ ആയിട്ടില്ല. സോ ഇതല്ല നമ്മൾ എടുക്കാൻ പോകുന്ന സ്ഥലം. നമ്മൾ എടുക്കാൻ പോകുന്നത് സുമതിയെ അടക്കം ചെയ്തിട്ടുള്ള ആ ഒരു സ്പോട്ടിലാണ്. പോകാം.
പോവാ പോവാ.
സോ അങ്ങോട്ട് പോകാൻ പോവാണ്. ഇതുവരെ ഈ സുമതി വളവിൽ വീഡിയോ ചെയ്തിട്ടുള്ള കുറേ പേര് ചെയ്തിട്ടുണ്ട്. അത് വെച്ച് ഒരു യുണീക്ക് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും നമ്മുടെ ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ. സ്റ്റാർട്ട് ചെയ്യാം. സുമതി വളവിൽ ഒരു ബിരിയാണി
കുറെ ദിവസമായിട്ട് കാട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഊണ്
ഇതുവരെ പുറത്തുനിന്നെല്ലാം കഴിച്ചാ പോരടാ, വെറുതെ കാട്ടി കൊണ്ടുവന്നിട്ടിട്ട്.
കഴിക്ക് കഴിക്ക്.
എനിക്ക് തോന്നുന്നു സുമതി നമ്മളെ തിന്നുന്നുണ്ട്, നമ്മളെ തിന്നുന്നുണ്ട്.
സുമതി
സുമതിക്ക് ലെഗ് പീസ് നമ്മളായിരിക്കുന്നു.
ഉം നല്ല എന്റെ പിന്നെ എന്റെ നിന്റെ അല്ല സൂര്യ സൂക്ഷിച്ചോ.
എന്ത്?
എന്റെ
അതേ ഉള്ളു ചെസ്റ്റ് പീസായിട്ട്. ആ സുമതിക്ക് നമുക്ക് ഫുൾ കോഴി കൊടുക്കാം.
ആഹാ, നല്ല മണം. എടാ കുറച്ചെടുത്ത് പുറത്തോട്ട് ഇട്ടിട്ട് കഴിക്കടാ.
എന്തിനാണ് സുമതിക്ക് കൊടുക്കണത്?
എനിക്കറിയില്ല, നാളെ പിന്നെ
ഞാൻ കൊടുക്കൊന്നുമില്ല.
കൊടുക്കണം സത്യം പാവങ്ങളല്ലേ.
കക്കൂസിന് പുറത്തിറങ്ങണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു
സുമതിക്ക് ആഗ്രഹിക്കുന്നു.
ആ ചെറുക്കനുള്ള ബുദ്ധി എങ്ങനെ കാണിക്കടാ.
സുമതിക്ക് മുട്ടായിരിക്കും കേട്ടോ. പൊക്കോ കുഴപ്പമാണ്, സുമതി തിന്നാൽ മതി.
അതന്നെ, ഇത്രയും കഴിച്ചാൽ മതി.
കഴിക്ക് കഴിക്ക്.
ലെഗ് പീസ് ഇടില്ലടാ നിന്റെ ഉണ്ടാ?
ഇല്ല,
ഇവിടെ ഉള്ളത് കഴിക്കടാ. ലെഗ് പീസ് ഉണ്ടോ ഉണ്ടാക്കാൻ നിൽക്കുന്നു ലെഗ് പീസ്.
ഫുൾ കോഴിയാണ് എന്തായാലും.
ഫുൾ കോഴി ശരിയാണ്, ഫുൾ കോഴിയായിട്ടൊരു മുട്ടയുണ്ട്, കോഴി മുട്ട അല്ലേ?
അവിടെയൊക്കെ എന്ത് സൗണ്ട് കേട്ടെ?
അനങ്ങുന്നല്ലേ അണ്ണാ?
ഏ
ഇത് അനങ്ങിയ സൗണ്ടാണല്ലോ.
എന്തോ എന്തോ ചെടി എന്തോ ആണെങ്കിലായിരുന്നോ? അത് ആയില്ല. ഏ
ബിരിയാണി തീറ്റിക്കോ?
എടാ എന്തോ സൗണ്ട് കേട്ടോ സത്യം. ഞാൻ പുറത്തിറങ്ങി നോക്കട്ടെ.
എന്നാ പുറത്തിറങ്ങണ സൗണ്ട് കേൾക്കണോ?
എടാ നിക്കടാ നിക്കടാ, എന്റെ അമ്മച്ചി ഇറങ്ങാനും പറ്റുന്നില്ല.
കളിക്കാടാ.
സത്യം പറയാൻ കേൾക്കണോ?
നിക്ക് നിക്ക്, നിങ്ങൾ കഴിക്കേ. ഏ കൈസ് ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ സൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തോ ഒരു സംഭവം വന്നിട്ട് മൂവ് ആവുന്നുണ്ട്. അതായത് ഇങ്ങനെ മൂവായി മൂവായി പോകുന്നില്ലേ, അതുപോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ആ സമയത്ത് തന്നെ വേറെ എന്തോ ഒരു മൂളുന്ന സൗണ്ട് അല്ലെങ്കിൽ ഒരുമാതിരി ഹമ്മിങ് സൗണ്ട് അതുപോലെ കേൾക്കുന്നുണ്ട് സ്ഥലത്തുനിന്ന്. അത് മേ ബി ആനിമൽ ആയിരിക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരോട് ഞാൻ പറഞ്ഞിട്ട് അധികം അവരെ പേടിപ്പിക്കുന്നില്ല. കാരണം ഈ കാട് കണ്ടു കഴിയുമ്പോൾ തന്നെ എനിക്ക് വന്നിട്ട് അത് ഒരുമാതിരി ട്രിഗർ ആവുന്നുണ്ട്. ഉള്ളി ഉള്ളിൽ എനിക്ക് ഒരു ഫീൽ ആവുന്നുണ്ട്. കാരണം
എടാ കാടിന്റെ ഉള്ളിൽ കൂടെ ആരോ പോയ സൗണ്ട് കേട്ടാ. എടാ
ഇവിടെ സൗണ്ട് കിട്ടില്ലേ? ഇപ്പൊ ഇവിടെ എന്തോ സൗണ്ട് കിട്ടില്ലായിരുന്നോ?
യാ അവിടെ ഇപ്പൊ സൗണ്ട് കേട്ടോ. ഉള്ളിന്ന് ഉള്ളിന്നേ ഉള്ളിന്ന് സൗണ്ട് കേട്ടു ഇപ്പൊ എനിക്ക്.
എന്താണ് എന്താണ്?
നിങ്ങൾ പെട്ടെന്ന് കഴിക്കുക, അല്ലെങ്കിൽ കാര്യം ചെയ്യ്, നിങ്ങൾ ഇറങ്ങി പുറത്തിറങ്ങി, നമുക്ക് അങ്ങോട്ട് കഴിച്ചോണ്ട് പോവാം. വാ വാ, ഇറങ്ങാം ഇറങ്ങാം. ഗൈസ്, ഇവിടെ വന്നിട്ട് വേറെ എന്തെങ്കിലും, അതായത് മൃഗങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പ്രേതത്തെ പ്രേതം വിട്, അത് വേറെ കാര്യം. ആനിമൽ അറ്റാക്ക് എന്തെങ്കിലും, പുലി അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർന്ന്. മൂ എന്തുവാടത്? ഇവിടെ അവിടെ ഇതുണ്ട് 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 ഇതുണ്ടോ? എന്തോ കേറി ഒന്ന് മേഞ്ഞിട്ടുണ്ടോ ഇവിടെ? ആനയാണോ കരടിയാണോ അറിയത്തില്ല. ഇതുണ്ടോ ആ ചെടി ഇങ്ങനെ ചരി കിടക്കുന്നുണ്ടോ മൊത്തത്തില്? കണ്ടോ? കണ്ടോ അവൻ്റെ അവൻ്റെ കഴിപ്പുണ്ട്. ഇത്ര മനുഷ്യന്മാർ പേടിച്ചിരിക്കുക. അവന് പേടിയുണ്ട്. എന്നാൽ അത് കളയാൻ വയ്യ അവൻ ആ ചിക്കൻ. ഉള്ളിലോട്ട് പോയി. എന്തുകൂടെ ഇത്? ഇവിടെ രണ്ട് വഴി സ്പ്ലിറ്റ് ആവുന്നുണ്ടോ? ഇവിടെ എന്താ കമ്പ് കുത്തി വെച്ചേക്കുന്നേ?
ഞാൻ കാർ എടുത്തിട്ട് ആ വേണ്ട വേണ്ട,
ഏഹ് ഒരു കമ്പ് കുത്തി വെച്ചേക്കുന്നുണ്ടോ? ഇവിടെ നിന്ന് ഇങ്ങനെ എന്തോ ഒഴുകി പോകുന്ന പോയിട്ടുണ്ട് അകത്തോട്ട്, കണ്ടോ? പക്ഷെ ഇവിടെ എന്തൊരു കമ്പ് കുത്തി വെച്ചേക്കുന്നു.
പിന്നെ സുമതിന്റെ ചോര വല്ലതുമായിരിക്കും.
അല്ല, ഒരു കമ്പ് ഇവിടെ കുത്തി വെച്ചിട്ടുണ്ടോ?
വേണ്ട.
അല്ലേ?
ഇതിന് അടയാളമായിരിക്കും.
ഇത് കുത്തി വെച്ചിരുന്ന കമ്പ് ഇവിടെ. കേസ്, ഈ കമ്പ് ഇവിടെ കുത്തി വെച്ചിരുന്നുണ്ടോ? ഒരു അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. എടാ ഇപ്പുറത്തോട്ട് ഭയങ്കര താഴ്ച കേട്ടോ. അതുകൊണ്ടോ ഓടിയൊന്നും ദൈവത്തെ ഓർത്തുകൊണ്ട് ആരും പോവല്ലേ.
ഉം
എന്തോ ഓടി വരും സൗണ്ട് കേൾക്കുന്നുണ്ടോ? മണ്ണിൽ മണ്ണില്
എന്തുകൊണ്ട് പോണ പോലെ തോന്നി,
ഏ
എന്തുകൊണ്ട് അങ്ങോട്ട് പോണ പോലെ തോന്നി.
നിക്ക് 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 നിന്നോ. എടാ ചെടിയാടാ, ഇങ്ങോട്ട് വാടാ.
അതല്ലെന്ന്
എന്താ
അവിടെ നിന്ന് നിക്കണ്ടെന്നറാ.
എടാ നീ നീ അടുത്ത് അടുത്ത് വാ, ട്രാങ് അടുത്ത് വാ, ദൂരെ പോയേ.
സൂര്യ
ഏ
കുറച്ചുകൂടി.
പിടിക്കവനെ. എടാ നിക്കടാ നിക്കടാ, ഞാ ഞാൻ നിക്കടാ നിക്കടാ. ഇവൻ ഇങ്ങോട്ടോടാ ഓടുന്നു. യാ എന്തിയാവേ? എടാ പോടാ, പേടിച്ചു പോടാ പെട്ടെന്ന്. എടാ എന്ത് വലിച്ച് ഓടുന്നു നീ? ഓടല്ലേ ദൈവത്തെ ഓർത്ത്.
എന്തോ അലറിക്കൊണ്ട് ഓടി വരുന്നു.
എടാ അങ്ങനെ ഓടലടാ എന്തേലും. ഏ മരവാടാ മരവാടാ, മരത്തിന്റെ പീസാ. മരം ഒടിഞ്ഞു വീണ മഴയത്തങ്ങണ്ട്. ഏ നീ അങ്ങനെ വലിച്ച് ഓടല്ലോ കേട്ടോ, കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാണ്ടല്ലോ താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല.
എടാ പേടിക്ക് കയ്യും കാലും വെച്ചാനാ ഞാൻ.
ആരാ പറയുന്നത്
ഞാനല്ലേ കൂടെ വാ.
കേട്ടോ? നോക്കി പോണേ, താഴെ ഓടി താഴെ വീഴരുത് ദൈവത്തോർത്ത്.
എന്താ അതുപോലെ കെട്ടി വെച്ചേക്കണ
ഇച്ചിരി പരിപാടിയുണ്ട്.
എന്തോരടി ഞാൻ എടുത്ത് കളയടാ അങ്ങോട്ടേക്ക്.
ഏ നിക്കടാ, വാടാ വാ.
എന്തിനാണ് എടുത്തേക്കണ നീ? നിനക്ക് വേണമെന്ന് ചോദിച്ചാ പോരെ, നിനക്ക് തിന്നപ്പോ അമ്മ അന്നേനല്ല.
ആ ഞാൻ ഇത് തിന്നാനാ, വാ. നീ ടോർച്ച് നേരെ അങ്ങോട്ട് കറക്റ്റ് സെന്റർ അടി.
എടാ കളഞ്ഞത്, എടാ അത് കൊള്ളത്തില്ലടാ.
നീ വാടാ. ആ പിടിച്ചേ.
ഇവിടെ വേറെ ഒരു രീതിയിലുള്ള ആത്മാക്കളും ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അഥവാ ആത്മാക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ഒരു എനർജി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ കയ്യിലുള്ളത് ഒരു മാംസമാണ്. ഈ ഒരു ഉൾവനത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, ഞങ്ങൾ ഒറ്റയ്ക്കാണ്. അഥവാ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സ്പിരിറ്റ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവിടെ ഒരു ഇല ഇല പോലും ഇവിടെ അനങ്ങുന്നില്ല അല്ലേ? ഇപ്പൊ ഇവിടെ കാറ്റടിക്കണം. നിങ്ങളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ
എടാ വിസിലടി ശബ്ദം കേൾക്കല്ലേ?
ഏ
എടാ വിസിലടി ശബ്ദം കേൾക്കണ്ടാ.
നിങ്ങളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എൻ്റെ കയ്യിൽ ചിക്കനാണ് ഇരിക്കുന്നത്, ചിക്കൻ്റെ പീസുണ്ട്.
ഉണ്ടണ്ണാ.
സോ നിങ്ങൾക്ക് ഇത് ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ഇവിടെ ഒരു ഒരു ഇല പോലും ഇവിടെ അനങ്ങുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ കാറ്റടിപ്പിക്കാൻ പറ്റുമോ?
എടാ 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 കാടുമ്പോഴേ കുടിക്കുന്നു.
എടാ എന്തോടാ അണച്ച് ചത്തോടാ, എന്തിനാടാ ഇങ്ങനെ ഓടുന്നത്?
എന്നാ
ഓട്ട മത്സരമാണോ ഇവിടെ? സുമതി വളവ്, സുമതി വളവിൽ ഓട്ട മത്സരം.
ഞങ്ങൾ ഉണക്കി വെക്കടാ, ഞങ്ങൾ ഉണക്കി വെക്ക.
നജീബാൻ ഗോ. ഏ
എന്റെ പൊന്നെ
ആ ചിക്കൻ പീസൊക്കെ എങ്ങോട്ട് പോയെന്നൊരു പിടുത്തമില്ല. അവൻ ക്യാമറ കൊണ്ട് ഓടി. ആ ഇരുട്ടത്തെ വരുന്ന വട്ടപ്പാട് എനിക്കറിയാം.
പോയാ?
നീ ടോർച്ചും കൊണ്ട് പോയി, അവൻ ക്യാമറ കൊണ്ട് പോയി.
ഇല്ല പോവാൻ.
ശരി, വിട് വിട് വിട്. ഓടി ഓടി ഇവിടുത്തെ ഇല്ലണ്ടായി. അതുപോലത്തെ ഓട്ടമായിരുന്നു സത്യം പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും നിങ്ങൾ ഇതുപോലെ കണ്ടിട്ടുള്ള വീഡിയോകളിൽ സുമതി വളവിന്റെ വീഡിയോ വെച്ച് നോക്കുവാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ വിചാരിച്ചത്. എന്തുകൂടെ സൗണ്ട് കേട്ടെ? എടി എടി വണ്ടി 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 വണ്ടി. എടി എന്ത് വരുന്നുണ്ടോ, എന്തോ വരുന്നുണ്ട്. കയറി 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 കയറി. അവിടെ എന്ത് സൗണ്ട് കേട്ടാ? കരടിയാന്ന് തോന്നുടാ. വണ്ടി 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 പെട്ടെന്ന് പെട്ടെന്ന് ഗ്ലാസ് ഗ്ലാസ് പൊക്ക്, ഗ്ലാസ് പൊക്ക്. ഇടി ഇടി പൊക്ക് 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 പൊക്ക്. അവിടെ നജി അവിടെ അപ്പുറത്തെ ഗ്ലാസ് പൊക്കിടാ. നിങ്ങൾ എന്തിനകത്ത് കയറുന്നേ അറിയത്തില്ല. Start start. ഇവിടെ ബാക്ക് ബാക്ക് നോക്കണം.
എടാ എന്റെ പേഴ്സ് കാണാ, എടാ പേഴ്സ് കാണാണെന്ന്.
എന്തുവാടാ?
സൗണ്ട് കേൾക്കുന്നുണ്ടോ പുറത്തുനിന്ന്? ഫേസ് കാണുന്നില്ലേ? നീ നോക്കിയാ ശരിക്കും.
ഓണ കാണണടാ.
പോവാണ പോവാണ്
ഏ
പറ്റത്തില്ലടാ. പറയണേക്കാ എന്റെ വൈഫ് മേടിച്ചെന്നാടാ എനിക്ക് ഫസ്റ്റ് ടൈമായിട്ട്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഗിഫ്റ്റാടാ അത്.
പോവാണ പോവാണ.
എടാ പ്ലീസ് എടാ ഇല്ലടാ, പറ്റത്തില്ലടാ.
എടാ ഞാൻ എടാ ഞാൻ വേറെ മേടിച്ചരാ.
എന്റെ വൈഫ് തന്ന ഗിഫ്റ്റാടാ, ഫസ്റ്റ് ആയിട്ട് അതാടാ.
എടാ ശരിക്കും സൗണ്ട്. അത് കാര്യം ചെയ്യാം, നാളെ രാവിലെ നോക്കിയാലോ ഫേസ്.
നാളെ രാവിലെ നോക്കാൻ പറ്റിയൊന്നുമില്ല. നമുക്ക് നോക്കാം.
എടാ നിക്ക് അവിടെ തുറക്കാടെ നിക്ക് നിക്ക് നീ ഡോറാക്കി. എന്ത് സൗണ്ട് കിട്ടും പുറത്ത്? അവിടെ വണ്ടി വണ്ടി ഓഫാക്കി. ഇപ്പൊ എന്തുവാടാ ചെയ്യാ?
പ്ലീസ് പറയണേക്കടാ. ആടാ
നിക്ക് കൈസ്, പുറത്തുനിന്ന് ശരിക്കും സൗണ്ട് കിട്ട്. അതുകൊണ്ട് ഞാൻ വണ്ടി എടുക്കാൻ പറഞ്ഞു തന്നെ. വീഡിയോ നിർത്താൻ പോവായിരുന്നു. നീ നോക്കി, ആ കാട്ടിക്കൂടെ ഒന്ന് നടന്ന് കയറി പോകുന്നുണ്ട് സൗണ്ട്. ശ്രദ്ധിച്ചോ? ആ കാട്ടിക്കൂടെ. എടാ ഇപ്പൊ എന്താ ചെയ്യാ? തുറ വീടെന്ത് പോകുന്നുണ്ടോ? കണ്ടോ, എന്തോ നടന്നു കയറി പോകുന്നത് ഫീൽ ആവുന്നില്ലേ? ഉം
എടുക്കണോടാ പൈസ വേണോടാ എനിക്ക്. ഇല്ലാടാ പറ്റത്തില്ലടാ എനിക്ക്.
എവിടെന്ന് വെച്ചാ എത്രയില്ലേ?
ഒരു കാര്യം ചെയ്യ്, നിക്ക്. എടാ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, പെട്ടെന്ന് വാ, നോക്കിട്ട് പെട്ടെന്ന് ചേച്ചി ഇറങ്ങണം. എടാ ഈ ടോർച്ച് കയ്യിലെടുത്തോ. എടാ എന്തുവാടാ, എന്താടാ പേഴ്സ് അകത്ത് വെക്കാണ്ടാടാ ഷൂട്ടിന് വരുമ്പോഴത്തേക്ക്. ഞാൻ നിങ്ങൾക്ക് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. എവിടെ ഇവിടെ നോക്കിയോ, ഇവിടെ തന്നെ ഇവിടെ കാണും. പല തവണ പറഞ്ഞിട്ടുണ്ട് ഷൂട്ട് വരുമ്പോഴത്തേക്ക് പേഴ്സ് ഒക്കെ എടുത്ത് അകത്ത് വെക്കണം എന്നുള്ളത്. ഇങ്ങനെ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നോക്കി നോക്കി പോടാ, ഇവിടെ വല്ലതും കാണൂടാ. അവര് ഓടിയ ഓട്ടത്തിൽ എവിടെ പോയെന്നാവോ? ഏ
നോക്കടാ.
എടാ ഇതെന്ത് പണി, കളി കാര്യമാടാ നജീബേ, കളി കാര്യമായി കേട്ടോ.
അപ്പഴേ പറഞ്ഞു പോവാ പോവാ.
ഓ എടാ എടാ പേഴ്സിട്ട് എടാ എങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യേ? ഇവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യടാ. എടാ എടാ ചാവി എടുത്തില്ല വണ്ടി നീ?
ഇല്ല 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 ഇല്ല.
എടാ നോക്കണ്ടടാ.
ഇവിടെ ചാവി ഉണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ, ഇവിടെ വണ്ടി ഇങ്ങനെ തന്നെ സ്റ്റാർട്ടായേ. ഇവിടെ കീ ഉണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ തന്നെ സ്റ്റാർട്ടായെന്ന്. വണ്ടി ഇങ്ങനെ തന്നെ സ്റ്റാർട്ടാവുന്നേ.
എടാ ഇതെങ്ങനെ ഓണേത്?
ആരെയാ ഫോണ്? വണ്ടി തന്നെ. എടാ എടി, വണ്ടി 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 കയറി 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 ഇതാ പിടിച്ച്. എടാ എടാ മുമ്പ് നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് എടുത്തില്ല കേട്ടോ, മണ്ടയ്ക്ക് ഇരിക്കുവായിരുന്നു, ജസ്റ്റ് മിസ്. പിടി പിടി. എടാ വണ്ടി സേഫ് എടു കേട്ടോ, പേടിക്കില്ല, എന്തോന്നുണ്ട് വണ്ടി നോക്കിയിട്ട് നോക്കിയിട്ട്. എടാ അങ്ങ് പോതടാ. ദൈവം നമ്പർ എന്തോ ഇത്? വണ്ടി ഓഫായോ? നോക്കി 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 വാ. തന്നെ വണ്ടിയാണോ?
അത് ഞാൻ എടുക്കണ
എന്ത് പറ്റി? എടാ എടുക്കണോ വണ്ടി? അഞ്ചു എടുക്കണോ വണ്ടി?
ഞാൻ എടുക്കണ
എടോ മതി മതി മതി. ഷോ കളി കാര്യമല്ലേ ദൈവം തമ്പുരാനെ. കളി ശരിക്കും കാര്യമായിട്ടുണ്ട്. ഞങ്ങളെന്തായാലും ഈ സ്ഥലത്ത് പോവാണ്. ഓക്കെ, ഞങ്ങൾ ഈ സ്ഥലത്ത് സ്ഥലം വിട്ട് പോയിട്ട് ഔട്ട് സൈഡിൽ പോയിട്ട് ഞങ്ങൾ ഇതിന്റെ ഔട്ടർ സംസാരിക്കാം. ഇവിടെ എന്ത് പറ്റിയടാ? ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ മതി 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 മതി. ഗായ്സ് എന്താടാ പെട്രോൾ തീർന്നോ വണ്ടിയുടെ?
അല്ല പൊന്നുമോനെ, സുമതി വണ്ടി ഓണാക്കിക്കുന്നില്ല.
അയ്യോ,
പെട്രോൾ കുടിച്ച് തീർത്തു. സുമതിക്ക് പെട്രോൾ കുടിക്കാൻ ആഗ്രഹം.
മൂന്ന് കിലോമീറ്റർ നടന്നു വരുവാ കാട്ടിക്കൂടെ. ഇപ്പൊ ഞങ്ങള് ടൗണിലെത്തിയിട്ട് പാലോട്
അതും അവിടത്തെ ഇരുട്ടും പണ്ടാരം പാമ്പാണോ പുലിയാണോ എന്നാണ് തന്നെ അറിയാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ അതിന്റെ വായി പോകും, ഇല്ലെങ്കിൽ കാറി പോകും.
പാലോട് പാലോട് ടൗണിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മൂന്നര കിലോമീറ്റർ ഞങ്ങൾ നടന്നു വരുവാണ്. ഏകദേശം
അതും അവിടെ ഒരു ലൂപ്പ് മാതിരി അവിടെ കിടന്നെ കറങ്ങിക്കൊണ്ടിരിക്കുക.
കുറേ സമയം ഷൂട്ട് കഴിഞ്ഞിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഏകദേശം വന്നിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് ഞങ്ങൾ ആ ഏരിയ കിടന്ന് കറങ്ങുമായിരുന്നു. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, വണ്ടി ഇടിച്ച് നിൽക്കുന്നു, ഏറി ഏറി ഇപ്പൊ പെട്രോളും തീർന്നു, വണ്ടി അവിടെ നിൽക്കുക. ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് ഇപ്പൊ ടൗണിൽ വന്ന്. അതൊക്കെയാണ് ഈ മുഖത്ത് കാണുന്ന ചിരി. ഡ്രാഗന്റെ ഒക്കെ മുഖത്ത് ചിരിയുണ്ടോ? ഇപ്പൊ ആ വെളിച്ചം കണ്ടോണ്ടാ കാട്ടിന്ന്. ഗൈസ് പെട്രോൾ മേടിച്ചിട്ട് തിരിച്ചു പോവാണ്. ഇനി ഇവിടുന്ന് വീണ്ടും മൂന്ന് മൂന്നര കിലോമീറ്റർ നടക്കാനുണ്ട് ആ വണ്ടി കിടക്കുന്ന സ്ഥലത്തോട്ട്. സത്യം പറഞ്ഞാൽ മൂഞ്ചി, ശരിക്കും മൂഞ്ചി ഞങ്ങൾ. കാരണം നടു കാട്ടിൻ്റെ കാട്ടിൻ്റെ നടുക്കാണ് വണ്ടി കിടക്കുന്നത്. ഇനി ഇവിടുന്ന് നടന്ന് അത്രയും ദൂരം പോയിട്ട് പെട്രോൾ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ടാവുമല്ലോ ഒന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് സംസാരിക്കാം.
സോ ഗൈസ്, ഫൈനലി ഞങ്ങൾ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. തിരുവനന്തപുരം ബസ് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് വന്നിട്ട് ബസ്സും കാര്യങ്ങളൊക്കെ തീരെ കുറവായതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേണം ബസ്സൊക്കെ കയറാൻ തന്നെ. അപ്പോൾ പുതിയതായിട്ട് വന്ന നമ്മുടെ ഡ്രാഗനും ഇത് പിന്നെ അറിയാമല്ലോ, ആൾമോ ഒരു ഷൂട്ട് കഴിയുമ്പോൾ തന്നെ ഫ്യൂസ് പോകും. ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ് ആള്. സോ മുഖം കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്. ഇപ്പോൾ നജീബും ഡ്രാഗൺ, നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു സുമതി വളവ്?
അതായത് സുമതി വളവ്, ആ ഒരു വളവില് പ്രത്യേകിച്ച് നമുക്കൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ ആ സുമതിയെ അടക്കിയ സ്ഥലം അങ്ങോട്ടേക്ക് പോയത് കുറച്ച് ടാസ്ക് പിടിച്ച ഒരു പരിപാടിയായിരുന്നു. കാരണം അത് എന്താ പറയാ, സാധാരണ നമുക്ക് ഉണ്ടായ എക്സ്പീരിയൻസ് ഇതുവരെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, എടുക്കാൻ ഒരുപാട് എക്സ്പീരിയൻസ് കണ്ടിട്ടുണ്ട്.
കുറച്ച് ആക്കിയോട്ടത്തേക്കടാ. ഞാൻ കൈയൊക്കെ മാറ്റി മാറ്റി ഞാൻ സംസാരിക്കും.
ഞാൻ വെറുതെ നീ എനിക്ക് അല്ലെങ്കിൽ തന്നെ ഇതായിരിക്കും. ഞാൻ ഈ രണ്ടു നേരം ഉറങ്ങിയിട്ടില്ല.
പറ പറ കേട്ടോ പറ.
ആ അപ്പൊ അതിന്റെ ഏ, ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ നമ്മൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോയിട്ട് നമുക്ക് ഉണ്ടായൊരു അനുഭവം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഒത്തിരി ടാസ്ക് പിടിച്ചൊരു ഇതായിരുന്നു.
അണ്ണം പറഞ്ഞു. ഡ്രാഗൺ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഗോസ്റ്റിയുടെ എക്സ്പീരിയൻസ്?
ഞാൻ വീഡിയോസ് കാണുന്ന വെച്ചപ്പോ ഞാൻ വിചാരിച്ചു, ഇതോ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോ ഇതിന്റെ പുറകിൽ എന്തൊക്കെ ആ
സബ്സ്ക്രൈബറായിട്ടല്ലേ വന്നേ? സബ്സ്ക്രൈബറായിട്ട് വീഡിയോ കാണുമ്പോഴും റിയൽ ആയിട്ട് വീഡിയോ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ വന്നിട്ട് ഇതേപോലെ വീഡിയോ കാണുമ്പം നമ്മൾ പറയും, ആ അത് പിന്നെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, അത്ര പേടിക്കാനുണ്ടോ? പക്ഷെ നേരിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ ആ ഒരു പേടി നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എത്ര ധൈര്യം പിടിച്ചു വെച്ചാണ് അതിൻ്റെ അടുത്തേക്ക് പോയി എടുക്കേണ്ടത് ആ ഒരു ഇത്. പക്ഷേ ഞാൻ വന്നിട്ട് ഞാൻ വിചാരിച്ചതെന്ന് പറയുമ്പോൾ മാക്സിമം അതിനെ എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ അടുത്ത് പോയി അതിന് ഷൂട്ട് ചെയ്യണം വെച്ചത്. പക്ഷേ ആ ഫസ്റ്റ് തന്നെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മളെ തീർന്നു, നമ്മുടെ പരിപാടി തീർന്നു.
തീർന്നു. സോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ സുമതി വളവിൽ സ്റ്റാർട്ടിങ് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ നോർമലായിട്ട് പോയി. ആ സുമതി അടക്കം ചെയ്തൊരു സ്പോട്ട് ഉണ്ടായിരുന്നു. ആ ഒരു സ്പോട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് ഞങ്ങൾ അവിടെ വെച്ച് ഞങ്ങൾ കുറെ രീതിയിൽ വന്നിട്ട് ഞങ്ങൾ ആക്ടിവിറ്റീസ് ഒക്കെ ഫേസ് ചെയ്ത് പിന്നെ പോകെ പോകെ വന്നിട്ട് അത് എക്സ്ട്രീമായിട്ട് വീഡിയോ പോയി. അത് വേറൊരു കാര്യം, അത് വിട്ടേക്ക്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാർ എടുത്തിട്ട് റിട്ടേൺ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് കുറെ പണി കിട്ടി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മൂഞ്ചി എന്ന് വേണം പറയാൻ. കാരണം വണ്ടി കിടന്ന് കറങ്ങിയായിരുന്നു ആ ഒരു ഏരിയ തന്നെ. വണ്ടി ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ആവുന്നു, വണ്ടി മുമ്പോട്ട് നീങ്ങുന്നില്ല, പെട്ടെന്ന് വണ്ടി ഡൗൺ ആവുന്നു, ഓഫായി പോകുന്നു. അതിന് പല കാര്യങ്ങൾ കാണുമായിരിക്കും, അതായത് വണ്ടിയുടെ കംപ്ലൈന്റ് തന്നെ ആയിരിക്കാം. ബട്ട് പറയുമോ ഞാനത് നടന്ന സംഭവങ്ങൾ പറയാം. അവസാനം പെട്രോൾ തീർന്ന്, പെട്രോൾ മേടിക്കാനായിട്ട് വീണ്ടും മൂന്ന് മൂന്നര കിലോമീറ്റർ നിങ്ങൾ കണ്ടു കാണും വീഡിയോ ഒക്കെ. സോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇപ്പം വന്ന് നിൽക്കുകയാണ് ഫൈനലി. സോ ആ വീഡിയോ എല്ലാം ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. സുമതി വളവ് വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് സെക്ഷനിൽ പറയുക. അടുത്തൊരു ഗോസ്റ്റ് വീഡിയോയുമായി വരുന്നവരെ ഡ്രാഗൺ കാണും, അജീവും കാണും. So bye bye.